Hi, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ എഫ് ടൂണിൻ്റെ നാച്ചുറൽ വൈറ്റനിങ് ക്രീം. അപ്പോൾ എഫ് ടൂൺ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അവരുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവരുടെ ഒരു കോംബോ കിറ്റാണ്. അപ്പോൾ അതെന്താണെന്നും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യം കിറ്റിലുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഞാൻ എടുത്തത് എഫ് ടൂണിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. പിന്നെ ഇതിലുള്ളത് സൺസ്ക്രീൻ പ്ലസ് മോയ്സ്ചറൈസറാണ്. സൺസ്ക്രീനും മോയ്സ്ചറൈസറും കൂടെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റനിങ് ക്രീമാണ്. ഇത് നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ ഞാൻ കാണിക്കാം. പിന്നുള്ളത് ഒരു അലോവേര ജെല്ലിയാണ്. ഇങ്ങനെ ടോട്ടൽ 4 പ്രൊഡക്റ്റുകളാണ് കേട്ടോ ഇതിലുള്ളത്, ഈ ഒരു കോംബോ കിറ്റിലുള്ളത്. പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പ്രോഡക്റ്റും കൂടാണ് കേട്ടോ. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന കൂട്ടുകാർക്ക് അറിയാം, നമ്മളിതിൻ്റെ മുന്നേ എഫ് ടുവിൻ്റെ കോംബോ കിറ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ചാനലിൽ ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കാണാൻ കൂടെ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എഫ് ടുവിൻ്റെ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ഫേസ് വാഷാണിത്. ഇത് ഏത് സ്കിൻകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളെ മുഖം ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വളരെ കുറഞ്ഞ എമൗണ്ടിൽ ഫേസ് വാഷ് എടുത്തിട്ട് നമ്മളെ മുഖത്തൊന്ന് സർക്കുലർ മോഷനിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കഴുകി കളയാം. കഴുകിയതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടവലൊക്കെ എടുത്തിട്ട് മുഖമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കുക. ഇപ്പം നമ്മളെ മുഖം ഫേസ് വാഷൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ നൈറ്റാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ സ്കിൻ ബ്രൈറ്റിങ്ങിന് മിക്ക ആൾക്കാരും യൂസ് ചെയ്യണതാണല്ലേ വൈറ്റനിങ് ക്രീം. അപ്പോൾ ഇതിൽ യാതൊരുവിധ കെമിക്കൽസും അടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്താൽ ഡാർക്ക് സർക്കിള്, പിമ്പിൾസ്, പിന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാനും ഒക്കെ സഹായിക്കും. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് 7 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. പിന്നെ ഇതിൽ വരുന്നത് ഒരു അലോവേര ജെല്ലിയാണ്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് കേട്ടോ. ഇത് എല്ലാ സ്കിന്നാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന് നല്ല ഹൈഡ്രേഷൻ കിട്ടുകയും അതേപോലെ പിമ്പിൾസ് വരാനുള്ള സാധ്യത ഇല്ലാതാകുകയൊക്കെ ചെയ്യും. പിന്നെ അലോവേര ജെല്ലിനെ കുറിച്ചിട്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ അല്ലേ. പിന്നെ ഒരുവിധ ആളുകളൊക്കെ യൂസ് ചെയ്യുന്നതാണ് മോയ്സ്ചറൈസർ. നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ടൈമിൽ സാധാരണ പറയാറ് 30 SPF മുകളിലുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഈ ഒരു എഫ് ടുവിൻ്റെ സൺസ്ക്രീൻ പ്ലസ് മോയ്സ്ചറൈസർ വരുന്നത് 50 SPF ആണ് കേട്ടോ. പിന്നെ ഇതിൽ സൺസ്ക്രീനും മോയ്സ്ചറൈസറും കൂടെ ഉള്ളതുകൊണ്ട് രണ്ട് ഉപയോഗം നടക്കും നമുക്കിതുകൊണ്ട്. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യുമ്മ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ പുറത്ത് പോകുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റായിട്ട് നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ F2ൻ്റെ ഈ ഒരു കോംബോ കിറ്റ് മാത്രം മതി നമ്മുടെ സ്കിന്നിന് വരുന്ന ഒരുപാട് പ്രോബ്ലങ്ങൾക്ക് സൊല്യൂഷനായിട്ട്. പിന്നെ ഇവർക്ക് വെബ്സൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവരെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ആ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡൗട്ടൊക്കെ അവർ തീർത്ത് തരും. പിന്നെ അതേപോലെ തന്നെ ഫേക്ക് പ്രോഡക്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങൾ ചെന്ന് ചാടരുത്. ഇവരെ വാട്സപ്പ് നമ്പറിലും അതേപോലെ വെബ്സൈറ്റിലൊക്കെ പോയിട്ട് വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Thank.